ആരോടും ശത്രുതയില്ലാത്ത ഒരു അറുപതുകാരി. ഉപ്പയും ഉമ്മയും മരണപ്പെട്ടതോടെ അനാഥമായ ആ വൃദ്ധ അയൽവാസികളുടെ സഹായത്തോടെയാണ് ജീവിച്ചിരുന്നത്. എന്നും ഒരു ചെറു പുഞ്ചിരിയോടെ മാത്രം ആളുകളോട് സംസാരിച്ചിരുന്ന ആ ഉമ്മയെ പതിവിൽ നിന്ന് വിപരീതമായി അന്ന് പുറത്തേക്ക് കാണാതായതോടെയാണ് നാട്ടുകാർക്ക് സംശയം തോന്നിയത്. ഉമ്മയെ തിരക്കി ആ വീട്ടിലേക്ക് എത്തിയ നാട്ടുകാരുടെ ചങ്ക് പിടഞ്ഞു. തുണി കൊണ്ട് തല മുറുക്കിക്കെട്ടി ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്ന നിലയിൽ ഹംലത്ത്. മരണമല്ല, കൊലപാതകം. തനിച്ചു താമസിച്ചിരുന്ന ഹംലത്തിന്റെ സമ്പത്ത് കണ്ട് കണ്ണു മഞ്ഞളിച്ച ആരോ നടത്തിയിട്ടുള്ളൊരു മോഷണ ശ്രമത്തിനിടെയുണ്ടായിട്ടുള്ള പിടിവലിക്കിടയിലുള്ള അപകടമാണ് ഹംലത്തിന്റെ മരണകാരണമെന്നാണ് ആദ്യം നാട്ടുകാർ കരുതിയത്. എന്നാൽ ഇപ്പോൾ ഇത് വെറുമൊരു പിടിവലിയിലുണ്ടായ മരണമായിരുന്നില്ല, വെറുമൊരു മോഷണമായിരുന്നില്ല, ഒരു പീഡന ശ്രമം. അറുപതുകാരിയായി കാരിക്കെതിരെയുള്ള ഒരു പീഡന ശ്രമം കൂടെ ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. തെളിവുകളില്ലാതാക്കാൻ വേണ്ടി ആ വീട്ടിലേക്കുള്ള വൈദ്യുതി ലൈനടക്കം നശിപ്പിച്ച ശേഷമാണ് പ്രതികൾ അവിടേക്ക് എത്തിയത് എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വരുമ്പോൾ ഇത് മുൻകൂട്ടി കരുതിക്കൂട്ടിയുള്ള ഒരു പ്ലാൻ തന്നെയാണ് എന്നുള്ള സംശയം ശക്തമാകുകയാണ്. ഹംലത്തിന്റെ മരണം കൊലപാതകമെന്നത് പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് സംഭവത്തിന് ആസ്പദമായിട്ടുള്ള കാരണം അഥവാ ഹംലത്തിന്റെ കൊലപാതക സാഹചര്യം എന്താണ് എന്ന് സ്ഥിരീകരിക്കുക, തെളിയിക്കുക എന്നുള്ളതാണ്. നിലവിൽ ഹംലത്തിന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം ഹംലത്തിന്റെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തിയതോടെ സമ്പത്തിന് വേണ്ടി മാത്രമുള്ള ഒരു മോഷണമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്, അക്രമികൾക്ക് മറ്റെന്തോ ഉദ്ദേശമുണ്ടായിരുന്നു എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിക്കഴിഞ്ഞു. ഇതോടുകൂടെ മോഷണ ശ്രമം എന്ന സാധ്യത പൂർണ്ണമായും പോലീസ് തള്ളുകയാണ്. ഇനിയുള്ളത് പീഡന ശ്രമമാണോ എന്നുള്ള സംശയം. ഹംലത്തിന്റെ ഇൻക്വസ്റ്റ് നടപടിക്കിടെ കണ്ടെത്തിയിട്ടുള്ള ശരീരത്തിലെ പാടുകളാണ് അങ്ങനെയൊരു സംശയത്തിലേക്ക് പോലീസിനെ എത്തിക്കാനുള്ള കാരണം. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹംലത്ത് ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമുണ്ട്. ഹംലത്ത് കൊലപ്പെട്ടത് പീഡന ശ്രമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം എന്നുള്ള നിലയിലുള്ള സമീപത്തെ സാഹചര്യം കൂടെ വിലയിരുത്തുകയാണ് പോലീസ്. സമീപത്തുള്ള മൂന്നോളം പേരെ പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണ വലയത്തിലാക്കിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും കോൾ റെക്കോർഡുകളും അടക്കം വെച്ചുകൊണ്ടുള്ള അന്വേഷണവും പോലീസ് നടത്തിവരികയാണ്. അതേസമയം ഹംലത്തിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതും വീട്ടിൽ മുളക് പൊടി വിതറിയതുമടക്കം തെളിവ് നശിപ്പിക്കാനുള്ള അക്രമികളുടെ ശ്രമം എന്തിനായിരുന്നു എന്നതും അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. അതേസമയം ഹംലത്തിന്റെ കൊലപാതകത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് നാട്ടുകാരൊന്നടങ്കം. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത ആ ഉമ്മയോട് ഈ ക്രൂരത ചെയ്തവർ ആരെന്ന് കണ്ടെത്തണം എന്ന് ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുക, ഒറ്റക്കെട്ടായി സംസാരിക്കുന്ന നാട്ടുകാരാണ് ഇന്ന് ഹംലത്തിന്റെ വീടിന് സമീപത്തുള്ളത്. അയൽവാസികളുടെ സഹായിയായി ജീവിച്ച ഹംലത്തിന്റെ ദാരുണമായ അന്ത്യം നാട്ടുകാർക്ക് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല.
വിവരമറിഞ്ഞ് വീട്ടിലെത്തിയ പ്രദേശവാസികളെല്ലാം വളരെ ഞെട്ടലോടെയാണ് ആ ഒരു ദൃശ്യം കണ്ടത്. ഇപ്പോഴും അവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പരേതനായ സേതു മുഹമ്മദിന്റെ മകളാണ് ഹംലത്ത്. മാതാപിതാക്കളുടെ മരണശേഷം ഇവർ വീട്ടിൽ തനിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. അയൽവാസികളായിരുന്നു ഹംലത്തിന്റെ ബന്ധുക്കൾ. ഹംലത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി എല്ലാവരും ഇവരെ സഹായിക്കാനും മുന്നിട്ടിറങ്ങിയിരുന്നു. സുരക്ഷിതമായ കിടപ്പാടവും ഒരുക്കി നൽകിയിട്ടുണ്ട്. സർക്കാർ അഗതികൾക്കായി നൽകിയിട്ടുള്ള പെൻഷൻ ഇവർക്ക് കഴിഞ്ഞ ദിവസമാണ് കിട്ടിയതെന്നാണ് സൂചന. ഇതേ തുടർന്ന് ഇത് തുടർന്ന് കിട്ടാൻ വേണ്ടിയുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ അതിന്റെ പേപ്പറുകൾ ജമാഅത്ത് കമ്മിറ്റിയുടെ കത്തിനായി ഹംലത്ത് തോട്ടപ്പള്ളി മുസ്ലിം ജമാഅത്തിനെ കഴിഞ്ഞ ദിവസം സമീപിച്ച് ജമാഅത്ത് കമ്മിറ്റി കഴിഞ്ഞ ദിവസം കത്ത് തയ്യാറാക്കി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതിനിടയിലാണ് ഹംലത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത്. Alappuzha തോട്ടപ്പള്ളി ഒറ്റപ്പനയ്ക്ക് സമീപത്താണ് ചെമ്പക ചെമ്പകപ്പള്ളി ഹംലത്തിന്റെ മരണവാർത്ത പുറത്തു വന്നത്. ഹംലത്തിന്റെ മൃതദേഹം കിടപ്പുമുറിയിൽ കട്ടിലിൽ ചാരിക്കിടക്കുന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. സമീപ വീടുകളിൽ സഹായിയായി പോകുന്ന ഹംലത്തിനെ കഴിഞ്ഞ ദിവസം പകൽ മുഴുവൻ പുറത്ത് കാണാതിരുന്നതിനെ തുടർന്ന് പ്രദേശവാസികൾ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടുക്കള വാതിലിൽ തുറന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. കിടപ്പുമുറിയിലും അടുക്കളയിലും മുളകുപൊടി വിതറിയിരുന്നു. വീട്ടിലെ വൈദ്യുതി ലൈനുകൾ വിച്ഛേദിച്ച നിലയിലാണ്. മുറിയിൽ വസ്ത്രങ്ങളും പാത്രങ്ങളും വലിച്ചുവാരിയിട്ട നിലയിലുണ്ടായിരുന്നു. ഹംലത്ത് ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കാണുന്നില്ല എന്നാണ് അയൽവാസികൾ ആദ്യം പോലീസിന് നൽകിയ മൊഴി. രാത്രി പതിനൊന്ന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് വരെ ഇവർ വീടിനുള്ളിൽ ഉണ്ടായിരുന്നതായും അസ്വാഭാവികമായി ഒന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുമാണ് സംഭവത്തിൽ അയൽവാസികൾ പറഞ്ഞിരുന്നത്. രാത്രി വൈകി ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും വീട്ടിൽ പരിശോധന നടത്തി. ഇപ്പോഴാണ് ഈ അയൽവാസികൾ പറഞ്ഞ പ്രകാരമുള്ള സ്വർണം ആ വീട്ടിൽ തന്നെയുണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുന്നത്. അങ്ങനെയാകുമ്പോൾ നിരവധി സംശയങ്ങളാണ് ഇവിടെ നീളിക്കുന്നത്. ഹംലത്തിന്റെ ശരീരത്തിൽ ചില പാടുകളുണ്ട്. അത് പീഡന ശ്രമത്തിന് പീഡിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ നടന്നതാണോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ എന്തെങ്കിലും പിടിവലി നടന്നതായിട്ടുള്ളതായിട്ടുള്ള സംശയങ്ങളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അതേസമയം മറ്റൊരു വശത്ത് ഇവർ ഈ പറയുന്നത് പോലെ പലപ്പോഴും പല വീടുകളിലും സഹായിയായി പോകുന്നു എന്ന് പറയുമ്പോൾ ആ വീട്ടിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും അസ്വാഭാവികയുടെ അസ്വാഭാവിക സംഭവങ്ങൾക്ക് ഇവർ സാക്ഷിയായി എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കൊലപാതകമാണോ ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള സംശയവും നിലവിൽ നിലവിൽ വരുന്നുണ്ട്. എന്തായാലും പോലീസിന് വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പങ്ങൾ സംഭവിക്കാൻ പറ്റുന്ന ഒരു കേസ് തന്നെയാണ് ഇത്. ആദ്യമുള്ള സാഹചര്യത്തിൽ നിന്ന് കേസ് വഴിമാറി പോകുകയാണ്. ആദ്യം വെറും ഒരു മോഷണമായിരുന്നു എന്ന് കരുതിയിരുന്ന കേസിൽ ഇപ്പോൾ പേടിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ചില സൂചനകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അറുപത് വയസ്സുള്ള ഒരു സ്ത്രീക്കെതിരെയാണ് ഇത്തരത്തിലൊരു അക്രമം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം.